ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി മുള്ളക്കര ജന്മാഷ്ടമി ബാലദിനാഘോഷം നടന്നു. നരസിംഹ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശോഭയാത്രയോടെയാണ് ആഘോഷം നടന്നത്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശത്തോടെയാണ് ശോഭയാത്ര ഒരുക്കിയത്. വൈകിട്ട് മൂന്നിന് കളരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ശോഭയാത്രയ്ക്ക് തുടക്കമായി. ശ്രീകൃഷ്ണ വേഷമണിഞ്ഞ കുട്ടികൾ ശോഭയാത്രയിൽ അണിനിരന്നു. ശോഭയാത്രയ്ക്ക് ഭജന അകമ്പടിയേകി. ശോഭയാത്ര പിന്നീട് മുള്ളക്കര മൂന്നില മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. കൃഷ്ണരാധാ നൃത്തവും ചിന്തുപാട്ടും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. വാസുപുരം ശ്രീ കോട്ടായി കാരണവർ വനിതാ കാവടി ചിന്ത് ചിന്തുപാട്ടും ശ്രീമുരുക പൂത്തറയ്ക്കൽ അമ്മാട മുള്ളക്കര മൈത്രി കലാവേദി കൃഷ്ണരാധ നൃത്തവും അവതരിപ്പിച്ചു. ആഘോഷ പ്രമുഖ് പവിത്രൻ, president E C Nishad, secretary Binu, treasurer Shikhil, coordinator T V Mithun എന്നിവർ ശോഭയാത്രയ്ക്ക് നേതൃത്വം നൽകി.